Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സിൻ്റെ കളക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന കുറേ പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ പ്ലാന്റ്സ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് വാങ്ങാൻ പറ്റാത്ത കുറേ പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ് ആണ്. 5 വെറൈറ്റീസ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് വരുന്നതിന് 450 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ജെറേനിയം കൊടുക്കുന്നത് കേട്ടോ. ഡെയിലി മോർണിംഗ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാട് ഒഴിച്ചു ചെയ്യുന്ന രീതിയിലാക്കരുത്. ഒരു മീഡിയം വെള്ളം മാത്രം നനവോട് കൂടി ഇരിക്കുന്ന രീതിയിൽ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ചകിരിച്ചോറ് എന്നിവയാണ് പൊടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ പ്ലാന്റ് ആണ് വരുന്നത്. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അടുത്തൊരു കോംബോ ആണ് കേട്ടോ വരുന്നത്. 290 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. ഇതിലും ഡെയിലി മോർണിംഗ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന പ്ലാന്റാണ്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കളറുകളൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഈ ഒരു കളറിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ചിലതിലൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മൊട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. 430 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ കാലാവസ്ഥയിലും സെറ്റാന്ന് വെച്ച ചെടിയും കൂടിയാണ്. നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. മണ്ണ് ഭാഗം എപ്പോഴും നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരു മീഡിയം നനവിൽ എപ്പോഴും ഇരിക്കണം. മണ്ണിന് എപ്പോഴും ഒരു തണുപ്പ് ഈ ഒരു പ്ലാന്റിന് ആവശ്യമുള്ളതുകൊണ്ടാണ് മണ്ണിന് എപ്പോഴും ഒരു വെള്ളം കൊടുക്കണം എന്നുള്ളത് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത്. 140 രൂപയ്ക്ക് ഒരു പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും അത് ഓർഡർ ചെയ്യുക. വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് ആണ് 140 എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ചിലതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് വരുന്നത്. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് ആണ്. ഇതിന് മുമ്പത്തെ വീഡിയോ വാച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി വാച്ച് ചെയ്യുക. ഹൈഡ്രാഞ്ചിക്കിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. 4 വെറൈറ്റീസിന് 210 രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യുക. 5 പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ഓർഡർ സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ തന്നെയാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. വെയിലത്ത് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. 8 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 320 രൂപ മാത്രമാണ് വരുന്നത്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ആയിട്ട് അയക്കാം. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ വരുന്നത് കേട്ടോ. DTDC അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കൊറിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ കോംബോ റേറ്റിൽ ഇട്ടിരിക്കുന്ന ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറേ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പലതും പല സൈസിലുള്ളതാണ്, ചിലതിൽ നീളം കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ് വരുന്നത്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഡാൻസിങ് ഡോൾ കൊടുക്കുന്നത് കേട്ടോ. കപ്പിൽ വേണമെങ്കിൽ ഈ രണ്ടാമത് ഇട്ടിരിക്കുന്ന കളറിലുള്ളതാണ് കപ്പിൽ വരുന്നത് കേട്ടോ. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇത് വരുന്നത് 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക ആവശ്യമുള്ളവരുണ്ടെങ്കിൽ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കാറ്റസ് ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ കളക്ഷനാണ് കേട്ടോ വരുന്നത്. 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ക്രിസ്മസ് കാറ്റസും ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 180 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് റേറ്റ് കുറവുള്ള പ്ലാന്റാണ്. നമുക്ക് സിമ്പിളായിട്ട് നോക്കാൻ ഈസി ആയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഇൻഡോറായിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടിയായിട്ട്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിലാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ആഫ്രിക്കൻ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 370 രൂപ മാത്രമാണ് കേട്ടോ. 6 വെറൈറ്റീസ് ആണ് ഇതിൽ വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തി പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാം. ഒരുപാട് കെയർ ചെയ്യേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഒരുപാട് വെള്ളമായ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ചെടിയും കൂടിയാണ്. 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ചകിരിച്ചോറിലാണ് നട്ടു വെക്കുന്നത്. ഇതിൻ്റെ ലീഫോട് കൂടിയിട്ട് തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് നട്ട് വേര് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. 370 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ബാൾസം പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കരുത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹോയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഹോയൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ജിഫി ബാഗിലാണ് വരുന്നത്. ഒട്ടുമിക്ക പ്ലാന്റ്സും ജിഫി ബാഗിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.